മോഹനേട്ടോ, ഈ ചേട്ടൻ കുക്കുച്ചാച്ചി
എടാ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് ഇതാ വരുന്ന ആരാ അത് കിടന്ന് വെള്ളം വെക്കുന്നേ?
എന്നാ വാ ചേച്ചി, ഇത് ഞാനാ ജോർജ്. ജോർജ്.
ജോർജോ?
ആ
അയ്യോടിയേ, ഇതാ എടാ എടാ ജോർജ്, നീ എന്ന് വന്നടാ ഗൾഫിൽ നിന്ന്?
ചേച്ചി, ഞാൻ മൂന്ന് ദിവസമായുള്ളൂ വന്നിട്ട്.
അയ്യോ അയ്യോ അയ്യോ, നീ എന്തോളൊക്കെ ചീർത്ത് പോലെയാണ് ഇറക്കാം അവിടുന്ന്.
ദേ വന്ന് മൂന്ന് ദിവസമായാലും ഞാൻ വേറെ എങ്ങും പോയില്ല.
ആ
ഇവിടെ നിങ്ങളുടെ അടുക്ക വന്നിട്ട് വേറെ എവിടെയെങ്കിലും പോവോളം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ കാരണമാണല്ലോ ഞാൻ ഗൾഫിൽ പോയത്.
അടിക്കാൻ തരുവേ?
ഏത്
പിന്നെ അവന് പാസ്പോർട്ടിന് പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തെ എന്റെ കെട്ടുകാരി എന്റെ ചേട്ടൻ വിറ്റ് അവന് പാസ്പോർട്ടിന് പൈസ കൊടുത്ത്. അതിപ്പോ ഇങ്ങനെ കൊട്ടിക്കോഷിക്കേണ്ട കാര്യമുണ്ടോ? ദാ പോടാ അവിടുന്ന്.
ചേച്ചി, സത്യം പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
പിന്നെ
ദേ
നമുക്ക് ഇച്ചിരി പൈസ കട, അടാ അതൊക്കെ സ്വാഭാവികമില്ല. അതിനിപ്പോ എന്തുവാ?
ഇത് കണ്ടോ, നിങ്ങൾക്ക് ആദ്യത്തെ ഗിഫ്റ്റ്.
എന്തുവാ എനിക്കോ?
ആ
എന്റെ ഒന്നും കാര്യമില്ലായിരുന്നു കേട്ടോ.
ചേട്ടനും ചേച്ചിക്കും എൻ്റെ ആദ്യത്തെ ഗിഫ്റ്റ്. എന്നാ പിടിച്ചോ. എന്നാ ചേച്ചി?
ഒന്നുമില്ലടാ,
ഏ എന്താ ചേച്ചി?
സാധാരണ എല്ലാരും വന്ന മഴ മറക്കും. നീ
ഞാൻ അങ്ങനല്ല ചേച്ചി.
എന്റെ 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 ജോർജെന്നെ മറന്നില്ലല്ലോടാ.
പിന്നെ എന്തായാലും സന്തോഷമായി ഞാൻ വന്നത്.
എനിക്ക്
ആ
മറന്നില്ല അവൻ,
ഏ
മറന്നില്ല.
എന്ത്
അതെ, അവനറിയാം, അവനറിയാം. അവൻ ഗൾഫിൽ പോയതിനു ശേഷം ഞാൻ ഇന്നേ വരെ കുളിച്ചിട്ടില്ല. അവൻ വാടകയ്ക്ക് റൂം എടുത്ത് തരുന്ന ലോഡ്ജിൽ നിന്ന് സാമ്പിൾ കട്ടയും പറക്കിക്കൊണ്ട് വന്നേക്കുവാ. നീ നീ രക്ഷപ്പെടും. എന്റെ ഭഗവാനേ, ഈശ്വരാ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇനി രണ്ടക്ഷരം പറഞ്ഞു കൊടുത്തിട്ട് ഇവന്റെ പേന കൊണ്ട് വേണം എഴുപത്തിരണ്ട് വയസ്സായ എന്റെ മക്കളെ പഠിപ്പിക്കാൻ. ഗൾഫിൽ നിന്നവൻ അറിഞ്ഞ് എന്റെ കുഞ്ഞുങ്ങൾ പഠിക്കാതിരിക്കുക. അയ്യോയ്യോ, ഒരു ആശുപത്രി കേസിന് അറ്റാക്ക് വന്നാലും ആര് തേച്ചു കൊടുത്താ മതി.
ബാമ
അത് ഇത് ഗൾഫുകാരെല്ലാം കൊണ്ടുവരുന്നതാ. നീ രക്ഷപ്പെടും.
ചേച്ചി, എന്നാ ഞാനങ്ങ് പൊക്കോട്ടെ. എന്നാ എനിക്ക് ഇച്ചിരി ധൃതി ഉണ്ടായിരുന്നു.
അയ്യോ പറ, ആരാ കല്യാണം?
എന്നാ കല്യാണം വിളിക്കാൻ വന്നായിരുന്നു. എൻ്റെ കല്യാണമാണ്.
എന്റെ ദൈവമേ, പത്തിരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം.
അത് കല്യാണത്തിന് വരണം കേട്ടോ. അടുത്ത അടുത്ത ആഴ്ച, അടുത്ത ചൊവ്വാഴ്ചയാണ് കല്യാണം പോണത്.
എന്താ അവനെ പെണ്ണിന്റെ പേര്?
വീണ കൊല്ലം.
വീണ കൊല്ലമല്ല, നേരെ മെഡിക്കൽ കോളേജ് കേട്ടോ.
ഓ ചേച്ചി, വീണ കൊല്ലത്തുള്ള പെണ്ണാന്നാ പറഞ്ഞത്.
വീണ കൊല്ലവോ? അത് ശരി.
ആ
എന്തായാലും നീ എന്തായാലും ഇവിടെ ഗൾഫിൽ നിന്ന് ഇത്രയും ചുമന്നോണ്ട് വന്നില്ലയോ?
അതെ.
കുഞ്ഞൊരു ചായ കുടിച്ചിട്ട് പോടാ.
അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞില്ല എനിക്ക് സമയം പോകും. ഞാൻ കല്യാണം വിളിക്കാൻ നടക്കുവാണ്. കുറേ വീടിന്ന് വിളിക്കണം, അതുകൊണ്ടാ.
പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്.
ചേച്ചി അല്ല,
ഇവനെ ഇവനിവിടെ അടുക്കള ആളില്ലാത്തപ്പോഴത്തെ നേരെ അടുക്കള വഴി പഴങ്കഞ്ഞ വെള്ളം എരുമ മുക്കറായിട്ട് കുടിക്കും പോലെ കുടിക്കുന്നവനാ ഒരു ചായ കുടിക്കാൻ പറ്റില്ല. ഇവിടെ അവിടെ, ഇവിടെ അവിടെ അത് പറ.
അയ്യോ ഞാൻ ഞാൻ കുടിച്ചോളാം കുടിച്ചോളാം.
എടാ മോനെ, പിന്നെ ഈ ചായക്ക് മധുരം വേണോ?
ആ ആ പിന്നെ മധുരം വേണം.
അല്ലെ ഗൾഫുകാർക്ക് ഈ ഷുഗറും പ്രഷറും ഒക്കെ അതറിഞ്ഞ് കുടിച്ചിട്ട് പോട്ടെ.
എനിക്കങ്ങനെയൊന്നുമില്ല ചേച്ചി. മധുരം ഇട്ടെടുത്തോ ചായ?
ഓ ഓ ഓ
ഓ ചേച്ചിയുടെ സ്നേഹം സമ്മതിക്കണം. പണ്ടും ഇങ്ങനെ തന്നെ ആയിരുന്നു.
ശരി, ഞാൻ എന്ത് മണ്ടിയാന്നേ.
എന്നാ ചേച്ചി?
എടാ ഇന്ന് രാവിലെ ഒരു ഗ്ലാസ് പാല് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് എടുത്ത് വെച്ചപ്പോ പൂച്ച തട്ടിക്കളഞ്ഞ. അയ്യോ എന്റെ കുഞ്ഞിന് ഞാൻ ഇച്ചിരി ചായയും കൊടുക്കാന്.
അയ്യോ സാറില്ല ചേച്ചി, എനിക്ക് വേണ്ട ചായ. അല്ല ഏ
ഇച്ചിരി തേയില എടുക്കട്ടെ?
എന്നാ എടുത്തോ എടുത്തോ എടുത്തു.
ആ ഇച്ചിരി തേയില ഞാൻ എനിക്ക് അല്ലെങ്കിൽ വിഷമം വരുമെന്നുണ്ടാ.
ശരി ശരി, എടുത്തോ എടുത്തു, തേയില വെള്ളം എടുത്തു.
തേയില കുടിച്ചിട്ട് പോയാൽ മതി. ഓ അവിടെ ഇരിക്കുന്നു ഭഗവാനെ എൻ്റെ മോൻ
എന്ത് ചേച്ചി?
ഇന്നലെ ഇന്നലെ ഗ്യാസ് അങ്ങ് തീർന്നതാ. എന്ത് അല്ല, ഒരു തുള്ളി പച്ചവെള്ളം കുടി നീ.
ചേച്ചി ഞാൻ
അല്ല അല്ല അല്ല, ഒരു തുള്ളി പച്ചവെള്ളം കുടി, ഗ്യാസ് തീർന്നോണ്ടാടാ.
ഓ ഓ ശരി.
പച്ചവെള്ളം കുടിച്ചിട്ട് പോയാൽ മതി. അവിടെ ഇരിക്കും.
ദൈവമേ, വാട്ടർ ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് കണക്ഷൻ കട്ടായെന്ന് പറയുമോ ദൈവം?
ദൈവം എൻ്റെ കുഞ്ഞിന് ഇച്ചിരി പച്ചവെള്ളമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ. അയ്യോ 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 പാമ്പ്, എന്റെ ദൈവമേ പാമ്പ്, അയ്യോ പാമ്പിടാ, അയ്യോ എന്റെ ജോർജ പാമ്പ്, അതിനകത്ത് പാമ്പിടാ, എന്റെ ജോർജ എന്റെ കയ്യും കാലും പറിക്കുന്നടാ, പാമ്പിടാ അതിനകത്ത്, അതിനകത്ത് കേരളടാ, മാറാ.
അയ്യോ എന്നാ വല്ല പറ്റി? എവിടെ? അടുക്കളയിലാ? അയ്യോ എവിടെ എവിടെ ചേച്ചി? ഇപ്പൊ പാമ്പിനെ നമുക്ക് ഇപ്പൊ എന്നാ ചെയ്യും?
ഇത് ആരെങ്കിലും ഒന്ന് വിളിച്ചൊരു കാര്യം ചെയ്, നമുക്ക് ഗോപാലിനെ വിളിച്ച് മകളുടെ കുതിരെ വിരുത്തിയാലോടാ.
പാമ്പും കയറി ഇവിടുന്ന് പോകാനും പറ്റും. ആ അയ്യോ, മകുടി ഊതി പണ്ട് പാമ്പ് വരുന്ന ആ കാലമൊക്കെ പോയി.
എന്റെ ഈശ്വരാ, ഇതിപ്പോ ഞാൻ എന്തോ അയ്യോ അടുക്കളക്കകത്ത്.
എന്നായാലും അതെ, ഞാൻ ഇവിടെ ഉള്ളപ്പം പാമ്പിനെ കണ്ടത് നന്നായി. ഞാൻ പണ്ട് ഗൾഫിലായിരുന്നപ്പോ നമ്മുടെ കേരളത്തിൽ നിന്ന് അവിടെ ഒരാൾ പാമ്പ് പിടിക്കാൻ വന്നു.
കേരളത്തിൽ നിന്നോ?
ആ പഴയ കാലം പോയി. ഇപ്പൊ ന്യൂ ജനറേഷൻ പിള്ളേരെ പോലെയാണ് പാമ്പൊക്കെ. ന്യൂ ജനറേഷൻ ആണ്. റാപ്പ് ജോജു, പുള്ളി റാപ്പ് പാടി പാമ്പിനെ പിടിക്കും.
റാപ്പ് ചോദിച്ചുവോ? എടാ ദൈവമേ, ഇത് കാലം മാറി മക്ക, ഇത് ഏതെങ്കിലും കോപ്പ് പാടിയിട്ട് ഇതിനെ ഒന്ന് പിടിച്ചിറങ്ങിക്കൊണ്ട് പോവാൻ പറ്റാ.
അതെ, എന്തായാലും അന്ന് ആ ജോജുവിന് നമ്പർ മേടിച്ചത് നന്നായി.
നീ ഒന്ന് വിളി, പെട്ടെന്ന് വിളി.
ഒന്ന് വിളിക്കട്ടെ.
എന്റെ ബാബാനെ എന്റെ കയ്യും കാലും പിറക്കുന്നേ, എന്റെ ഈശ്വരാ, എനിക്ക് വയ്യായേ.
ജോജു, ഹലോ, ആ റാപ്പ് ജോജു അല്ലേ?
ഹലോ, അതെ, റാപ്പ് ജോജു ആണ്.
ആ ജോജു, ഞാൻ പണ്ട് ഗൾഫിൽ ജോജു വന്നപ്പം പരിചയപ്പെട്ടില്ലേ? കൊല്ലത്തുള്ള, ഓർക്കുന്നുണ്ടോ ജോർജ്?
ആ ജോർജു, ആ ഹരി
ആ ജോർജാണ് വിളിക്കുന്നത്. അതെ, എൻ്റെ വീടിനടുത്ത് ഒരു പാമ്പ് കയറിയിട്ടുണ്ട് വീട്ടില്. ഒന്ന് വരാൻ പറ്റുമോ ഇവിടം വരെ?
ജോർജു, ലൊക്കേഷൻ മാപ്പിട്ടുള്ളൂ, ഞാൻ അവിടെ എത്തിക്കോളാം കേട്ടോ.
Okay, thank you thank you thank you.
Okay George, okay.
ചേച്ചി വരാൻ ഏറ്റിരിക്കുവാണ്. ഈ റാപ്പ് ജോജു വന്ന അന്നേരം പാമ്പിനെ പിടിച്ചിരിക്കും, ഉറപ്പാണ്.
ഉറപ്പാണല്ലേ?
മോളെ ചക്കരെ വാവേ കുക്കുവേ, എന്റെ കുക്കുമോളെ.
ദൈവമേ, അകത്തിരിക്കുന്നതിനെക്കാട്ടും വലിയ ബാബ എന്റെ കെട്ടിയോണെന്ന് പറഞ്ഞ ഈ മുൾക്കൂടി ഞാൻ പാമ്പ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീട്ടിനകത്ത് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ മനുഷ്യനെ?
എന്തടി
മനുഷ്യന് വീട്ടിനകത്ത് പാമ്പ് കയറിയിരിക്കുന്നെന്ന്.
പാമ്പ് കയറിയിരിക്കുന്നു എവിടെ?
ആ അങ്ങോട്ട് ചെന്നൊരു മോന്ത കടിച്ച് പറിച്ച് ഞെടുക്കും അത്.
ഏ ചിലപ്പോ കടിച്ചു.
ഇങ്ങോട്ട് പോന്ന് നല്ല മുറ്റ പാമ്പാ, നീ നിങ്ങളുള്ള മുട്ട പാമ്പാന്നേത്.
പാമ്പ് കയറി അല്ല
പിന്നല്ലാതെ
ചേട്ടാ, മോൻ ചേട്ടാ, അതെ അതെ, ഒരു മൂന്ന് ദിവസമായി ഗൾഫിൽ നിന്ന് വന്നിട്ട്.
അല്ല, ഇതാരും ജോർജ്? എപ്പോ വന്നടാ? വേണല്ലേ?
ആ
അപ്പൊ ഈ പാമ്പ് കയറിയ കാര്യം നീ ഗൾഫിൽ നിന്ന് അറിഞ്ഞിട്ട് വന്നതായിരിക്കും അല്ലേ?
അയ്യോ
അല്ലേ, ഞാൻ പോലും അറിഞ്ഞില്ല, നീ അറിഞ്ഞു കഴിഞ്ഞ് വന്നല്ലോ നീ.
അയ്യോ, അങ്ങനെ വന്നല്ലേ ചേട്ടാ.
പിന്നെ
ഞാൻ ഇവിടെ വന്നപ്പം ചേട്ടനെ കാണാൻ വന്നപ്പം പാമ്പ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് ഞാനും പറഞ്ഞതാ.
എന്റെ മനുഷ്യനെ ഇതിനെങ്ങനെ ഒന്ന് പിടിക്കാനുള്ള ഏർപ്പാട് ചെയ്യും നിങ്ങള്?
അല്ല, പിടിക്കാനാണെങ്കിൽ നമുക്ക് ആ വാവച്ചി വിളിച്ചു നോക്കാം.
ആ ബാവച്ച് വിളിക്കോ, കൈകൊട്ടി വിളിക്കോ, തുമ്മി വിളിക്കോ, ആരെങ്കിലും ഒന്ന് വിളിക്കോ നിങ്ങള്?
എടി അതല്ലെന്ന്, ടി വിയിലൊക്കെ നമ്മൾ കാണാറില്ലേ വാവച്ചി?
പിന്നെ ഓ പാമ്പ് പിടിക്കുന്ന ബാവച്ചി
ആ വാവച്ചി ഞാൻ വിളിക്കാം.
അല്ല, ഞാൻ ജോജുവിനെ വിളിച്ചായിരുന്നു, റാപ്പ് ജോജു.
അല്ല ജോർജ് ചുമ്മാ നമുക്കിത് അറിയാ, കക്ഷി അറിയാവുന്ന ആളിനെ വിളിക്കുമല്ലോ.
ചുമ്മാ ഇരുന്നത് വിളിക്കട്ടെ.
ഹലോ
ഹലോ,
വാച്ചല്ലേ?
അതെ ബാബച്ചിയാണ്. ആരാണ്?
ഞാൻ തേവലക്കരയിൽ നിന്ന് മോഹന.
ആ മോഹനെ, പറഞ്ഞോ മോഹനെ.
ഇപ്പൊ എന്റെ വീട്ടിലൊരു പാമ്പ് കയറി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് വന്ന് എന്റെ വീട്ടിലൊരു പാമ്പ് കയറിയെന്ന് പറയുന്നുണ്ട്.
എന്തോ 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 അയ്യോ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അതിഥി, അതിഥി എന്ന് പറയണം, അതിഥി എന്ന് കേട്ടോ.
പാമ്പെന്നായി പറയല്ലേ, അതിഥി എന്ന് പറഞ്ഞ പുള്ളിക്ക് അതാ അങ്ങനെ പറഞ്ഞത്
ആ ഞാൻ ടി വി കേട്ടിട്ടുണ്ട്, അതിഥിനെ പറയത്തുള്ളൂ.
പുള്ളി അങ്ങനെ പറയത്തുള്ളൂ.
അങ്ങനെ. ഓ, അപ്പൊ അതിഥി കയറിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ എങ്ങനെ ഇത് വന്ന് പിടിക്കുവോ?
ആ അതിഥിയെ നിങ്ങളൊന്ന് സംരക്ഷിച്ചോണം, വരുന്നോണം വരെ ഉപദ്രവിക്കൊന്നും ചെയ്യരുത് കേട്ടോ.
ആ നോക്കിക്കോളാം, നോക്കിക്കോളാം, പൊന്നുപോലെ നോക്കിക്കോളാം. നമ്മളാരും ഒന്നും ചെയ്യില്ല കേട്ടോ. അത് കശി വരും, കശി വന്ന് പിടിച്ചോളൂ, അത് വിഷയമില്ല,
ആ വരുമല്ലേ? ഇത് ക്ലാഷ് ആകുമെന്ന് എന്റെ പേടി. ജോജു വരും, മറ്റേ പുള്ളിയും വരും, പ്രശ്നമാവോ?
അത് പ്രശ്നമാവത്തില്ലെന്നേ.
അതൊന്നും പ്രശ്നമില്ലെന്ന്.
ഇല്ലല്ലേ?
ഇല്ലില്ല, അത് പ്രശ്നമാവത്തില്ല.
റാപ്പ് ജോജു. അയ്യോ
ഇതെന്തുവാ ഈ ഈ സാധനം ഇട്ടോണ്ട് ഇവിടെ പേക്കൂത്ത് കാണിക്കുന്നത്? ഏ പിന്നല്ലാതെ.
അയ്യോ ചേച്ചി, ഇതാണ് ഞാൻ പറഞ്ഞ റാപ്പ് ജോജു, പാമ്പിനെ പിടിക്കുന്ന യോയോ.
റാപ്പ് ജോജു. പാമ്പ് എവിടെയാന്ന് പറയാം. ഇപ്പൊ തന്നെ റാപ്പ് പാടി വെക്കും, പിടിച്ചോണ്ട് പോവല്ലേ.
അയ്യോ എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ.
എവിടെയാണ് പാമ്പിരിക്കുന്നത്? ഏത് പാമ്പാണ് കയറിയിരിക്കുന്നത്?
ഏത് പാമ്പാന്ന് വെച്ചാല്,
ഏത് ഇനം പാമ്പാണ് കയറിയിരിക്കുന്നതെന്ന്?
ഏതിനം പാമ്പാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ.
ആ പാമ്പിന്റെ ഇനവും പ്രായമൊക്കെ അറിയാമെങ്കിൽ ആ ഒരൊറ്റ റാപ്പ് പാടിക്കുന്ന പാമ്പിനെ ഇങ്ങോട്ട് പിടിക്കാൻ പറ്റും.
ഓ അങ്ങനെയാ? എന്നാ പിന്നെ ആ
എങ്ങനെയാണ് ഇപ്പൊ എന്നെ അറിയാൻ മേലാത്ത കൊണ്ട് എല്ലാ പാമ്പിനും മിക്സ് വെച്ച് ഞങ്ങൾ റാപ്പങ്ങ് മൂളാം.
ആണോ? എന്നാ തുടങ്ങി.
Okay, come on everybody.
റാപ്പ് ജോജു അടിപൊളി.
ഇഴഞ്ഞൊന്നു വന്നേ പൊന്നെ, വളഞ്ഞൊന്നു നിന്നേ കണ്ണേ, എല്ലാരും കാണാൻ ഭാഗം തത്തി വിരിച്ചാട്ടെ. ഇഴഞ്ഞൊന്നു വന്നേ പൊന്നെ, വളഞ്ഞൊന്നു നിന്നേ കണ്ണേ, എല്ലാരും കാണാൻ പാകം വായോ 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 വായോ.
മണല് ചേര വലിയ പാമ്പ് ചെറിയ പുളവൻ പെരിയ മൂർഖൻ ചത്ത പാമ്പ് കടിക്കൂല കൊമ്പേരി നീർക്കോലി.
അല്ല, നിങ്ങൾ ഈ പാമ്പ് വരുമെന്ന് പറഞ്ഞിട്ട് ഒരു പാമ്പ് ഇറങ്ങി വരുന്ന ഞാൻ കണ്ടില്ലല്ലോ.
ഇതെന്നാ പറ്റിയെന്നറിയോ?
ആ
ഈ ഇനത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു പാമ്പ് പോലും അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്
പിന്നെ
ഓ ആണ്.
ആണെങ്കിൽ റാപ്പ് കേട്ട് വരണാണ്. പക്ഷെ ഇത് വേറോ ഏതോ ഇനത്തിൽപ്പെട്ട പാമ്പാണ് കയറിയിരിക്കുന്നത്.
ആ
അപ്പൊ ഈ പാമ്പിനെ പിടിക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഈ പാമ്പിനെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് സുഖിപ്പിച്ചാലേ പാമ്പ് വരുള്ളൂ.
എന്തോന്ന്?
ഈ പാമ്പിനെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് സുഖിപ്പിച്ച പാമ്പ് വരും.
സുഖിപ്പിക്കാനോ?
ഇതൊന്ന് ആദ്യം പറഞ്ഞാ പോരായിരുന്നോ എന്റെ ദൈവമേ.
എന്തേ
ഇത്രയും കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ഇപ്പൊ സൂപ്പിച്ചു തരാം ഞാൻ.
എന്തേ പണി?
ഏ എനിക്ക്
രജനികകുസുമം മധുപഞ്ചശതം തേൻപൂവുകൾ തേനല്ലികൾ നിൻ ചുണ്ടിനായി എൻ ചുണ്ടുകൾ ദാഹം, ദാഹം.
നിർത്ത വേണം.
കുക്കു, ഇത് മോഹന്റെ വീടാണോ അതോ ജോസ് പ്രകാശിന്റെ കൊള്ള സങ്കേതമാണോ?
ഓ
ആണുങ്ങളുടെ മുമ്പ് കിടന്ന് ക്യാമറ അടിച്ച് മനുഷ്യന്റെ വീട്ടിൽ കുടുംബക്കാർക്ക് നാണക്കേടുണ്ടാക്കും. കുടുംബക്കാർക്ക് നാണക്കേടുണ്ടോ?
എന്റെ ദൈവമേ, എനിക്കറിയാൻ വയ്യായേ, എനിക്ക് വേണ്ട.
ആഹാ,
ഇനി ഇവിടെ പാമ്പും പിടിക്കണ്ട, ഒന്നും പിടിക്കണ്ട
പാമ്പ് വേണ്ട, പാമ്പ് വേണ്ട, ഇങ്ങോട്ട് വാ.
ഇല്ല മനുഷ്യ,
കേട്ടോ. ഇതിലും ഭേദം ജീവിക്കുന്ന പാമ്പ് കുത്തി മരിക്കുന്നത് നല്ലത്. നോക്കട്ട്, വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇടി ഞാൻ പറയുന്ന കേക്ക്. കക്ഷി വരാന്ന് പറഞ്ഞേ.
ആഹാ,
ആണ്ട ആണ്ട എന്റെ കോളം എന്നാ പണിയാ കാണിച്ചത്?
ഞാൻ വരുകയല്ലായിരുന്നല്ലോ.
അയ്യോ എന്റെ ദൈവമേ,
പാമ്പ് ആള് വിളി.
എന്നാ
അയ്യോ പാമ്പ് പോയി, പാമ്പ് കാണുന്നില്ല.
പാമ്പ് പോയോ? അപ്പൊ ഞങ്ങളുടെ റാപ്പ് കേട്ട് പാമ്പ് പോയി.
നിങ്ങളുടെ റാപ്പും കോപ്പൊന്നും കേട്ടില്ല.
പിന്നെ
പാമ്പ് ഇവിടെ ബഹളം നടക്കുമ്പോ പാമ്പ് പോകും. അതങ്ങനെ ഒച്ച കേട്ടാ പാമ്പ്.
അതല്ല, ഞങ്ങളുടെ റാപ്പ് കേട്ടാണ് പാമ്പ് പോയത്.
റാപ്പലും കുപ്പില്ലെന്ന് പറഞ്ഞില്ലേ?
അതെ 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 ഞങ്ങളെ റാപ്പ് കേട്ടിട്ടാ പാമ്പ് കൂടെ വന്നത്.
ആ, ഞങ്ങളുടെ റാപ്പ് കേട്ടാ പാമ്പ് പോയത്. കാശ് തരാൻ ഞാൻ പോകത്തില്ല. ജോർജ കാര്യം പറയോ ജോർജെ?
ആ അല്ല
എന്ത് വേണമെന്ന്?
ഞങ്ങളുടെ റാപ്പ് കേട്ടാണ് പാമ്പ് പോയത്, കാശ് തരാൻ ഞങ്ങൾ പോകത്തില്ല.
അതെ.
കാശില്ലെന്ന് ഇവിടെ കാശൊന്നുമില്ല.
ഏ
എന്നെ അടിമടിക്കണേ പൊക്കോ.
എങ്ങനെ
ചേച്ചി കാശില്ല, എല്ലാം ഇറങ്ങി പൊക്കോളണം കുടുംബത്തിൽ.
കാശ് വേണം, കാശ് വേണം.
മോഹന, ഈ പാമ്പിനെ റാപ്പ് പാടി പറഞ്ഞുവിടാൻ മാത്രമല്ല, പോയ പാമ്പിനെ തിരിച്ചു പിടിക്കാനും ഞങ്ങൾക്കറിയാം.
ആ
എങ്ങനെ?
എന്നാ തിരിച്ചു
എങ്ങനെയെന്നോ?
ആ
അതിന് നമ്മുടെ അതിന് നമ്മുടെ നാടൻ പാട്ട്,
തിരിച്ചെടുത്ത് കാണിക്ക്. വാ കേറിയകത്ത്
ആ മറ്റേ പിടിച്ചിട്ടാ മാത്രം.
നാടൻ
കേറകത്ത്.
പക്ഷെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഈ സൈഡ് വന്നോ.
തെക്കേപ്പുറത്തേക്ക് ഓടിപ്പോയ മൂർഖൻ പാമ്പേ ഈ മോഹനന്റെ വീട്ടിൽ വന്ന് കളിയാട്. വടക്കേപ്പുറത്തിറങ്ങിപ്പോയ മൂർഖൻ പാമ്പേ ഈ മോഹനന്റെ വീട്ടിൽ വന്ന് പത്തി വിടർത്തി കളിയാട്.
അത് നിർത്ത്, ഒന്ന് നിർത്ത്. സമ്മതിച്ച് സമ്മതിച്ച്. എന്റെ ബാബാനെ അടുക്കള മൊത്തം നാലഞ്ച് പാമ്പുകൾ വന്നിരിക്കുന്നു.
എന്തേ
ഇനി പാടല്ലേ ദൈവം ഇത്?
കൊണ്ടാ മനസ്സിലായില്ലേ?
ഡേ ഡേ കുക്കുവേ കുക്കുവേ, ഒരു നാല് പാമ്പ് കട്ടിലിന്റെ അടിയിൽ.
ഏ ഏ കട്ടിലിന്റെ അടിയിൽ കിടന്ന
കണ്ടോ?
കട്ടിലിന്റെ അടി നാല് പാമ്പ് കിടക്കും.
അതാണ് പാമ്പിനെ റാപ്പ് പാടി പിടിക്കാൻ മാത്രമല്ല, നാടൻ പാടി വീട്ടിൽ വിളിച്ചു വരുത്താനും ഈ റാപ്പ് ജോജുവിനറിയാം.
എന്റെ ബാബാനെ ഇനി ഇത്രയും പാമ്പുകളോട് ഞാൻ ആരെ വിളിച്ചു വരുത്തി പിടിക്കുമല്ലേ ഈശ്വരാ.
ഞാൻ വിളിച്ചു, ഞാൻ കക്ഷി ഒന്ന് വിളിച്ചു നോക്ക്.
അതോ ആരാ
അയ്യോ നമസ്കാരം നമസ്കാരം.
നമ്മുടെ പാമ്പിനെ പിടിക്കുന്ന മറ്റേ ആളല്ലേ?
ഇതാ നമ്മുടെ ബാബാച്ചി. ഞാൻ പറഞ്ഞില്ലേ വിളിച്ച ബാബാച്ചി.
അയ്യോ ബാബച്ചി, സത്യം പറഞ്ഞ ബാബച്ചി വന്ന സമയം വെച്ച് മോശമായി പോയി.
എന്താ?
ബാബച്ചി ഒരു പാമ്പല്ല, ഒരുപാട് പാമ്പ് ഇതിനകത്തുണ്ട്.
അയ്യോ അങ്ങനെ പറയല്, അതിഥി അതിഥി എന്നേ പറയാവുള്ളൂ.
ആണോ?
അങ്ങനെ പറയാ, അങ്ങനെ പറയാമോ?
ആ
അപ്പൊ ഈ അതി എല്ലാം കൂടെ ഒന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി ഞങ്ങളെ കുടുംബം
ഒന്നല്ല, എത്ര അതിഥി ഉണ്ടെങ്കിലും ഞാൻ അവരെ കൊണ്ടുപോയി അവരുടെ സംഘത്തെ കൊണ്ട് വിട്ടോളാം.
വിട്ടോളമല്ലോ.
ആ
അപ്പൊ ഒരു കാര്യം കൂടി എനിക്ക് എനിക്ക് കാല് പിടിച്ച് പറയാനുണ്ട്.
എന്ത്?
ഈ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഉഗ്ര വിഷമുള്ള ഒരു പാമ്പിനെ കൂടെ കൊണ്ടുപോകണം.
ആ വേറെ ഉണ്ടോ അതിഥി?
ഒരു പാമ്പിനെ കൂടെ കൊണ്ടുപോകണമെന്ന്.
ഓ പാമ്പെന്നാ പറയില്ല, അതിഥി എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ
ആ അതിഥി എങ്കിൽ അതിഥി, ആ ഉഗ്ര വിഷമുള്ള ഒരു അതിഥിയും കൂടെ നിങ്ങളൊന്ന് കൊണ്ടുപോകുവോ?
എവിടെ അതിഥി?
ദേ നിൽക്കുന്നു.
ഇതാണോ അതിഥി?
അയ്യോ, ഇത് അതിഥിയല്ല, ഇതാണ് എന്റെ അധോഗതി.
പിന്നെ?
കൊണ്ടുപോയവനാ.
Comedy Masters.